FIFA Under Seventeen Football World Cup കിരീടം നേടിയ രാജ്യമേത്? Time magazine Person of the ഇയറായി തിരഞ്ഞെടുത്ത വ്യക്തിയാര്? ഈ വർഷത്തെ മികച്ച താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷന്റെ പുരസ്കാരം നേടിയ വ്യക്തിയാര്? ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിതയാര്? ഈ വിവരങ്ങൾ അറിയുവാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. L D C, L G S എന്നിവയ്ക്ക് വേണ്ടിയുള്ള ഫ്രീ ഓൺലൈൻ കോച്ചിംഗ് വാട്സാപ്പിലും ടെലഗ്രാം ചാനലിലുമായി നടക്കുന്നുണ്ട്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ടെലഗ്രാം ലിങ്കിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലേക്ക് Add me എന്ന് റിക്വസ്റ്റ് അയക്കുക. ഡിസംബർ പതിനഞ്ചിന് ഇറങ്ങിയ ലേറ്റസ്റ്റ് പി എസ് സി ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സ് ആണ് ഇന്നിവിടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് പോർഷനിലേക്ക് പോവാം. പി ഗോവിന്ദപിള്ളയുടെ സ്മരണാർത്ഥം നൽകുന്ന മൂന്നാമത് പി ജി സംസ്കൃതി പുരസ്കാരം അരുന്ധതി റോയിക്ക് ലഭിച്ചു. പി ഗോവിന്ദപിള്ളയുടെ സ്മരണാർത്ഥം നൽകുന്ന മൂന്നാമത് പി ജി സംസ്കൃതി പുരസ്കാരം നേടിയ വ്യക്തിയാര്? അരുന്ധതി റോയി. അരുന്ധതി റോയിക്ക് അടുത്തിടെ ലഭിച്ച പുരസ്കാരമേത്? പി ജി സംസ്കൃതി പുരസ്കാരം. പി ജി സംസ്കൃതി പുരസ്കാരം നൽകുന്നത് പി ഗോവിന്ദപിള്ളയുടെ സ്മരണാർത്ഥമാണ്. ഓഥന്റിക് എന്ന പദം ഈ വർഷത്തെ വാക്കായി യു എസ് നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ തിരഞ്ഞെടുത്തു. യു എസ് നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ ഈ വർഷത്തെ വാക്കായി അടുത്തിടെ തിരഞ്ഞെടുത്ത പദമേത്? ഓതന്റിക്. ഒന്നുകൂടി പറയാം, ഓതന്റിക് എന്ന പദം ഈ വർഷത്തെ വാക്കായി യു എസ് നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ തിരഞ്ഞെടുത്തു. മലയാളി ശാസ്ത്രജ്ഞയായ വി ആർ ലളിതാംബികയ്ക്ക് ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയർ ലീജിയൺ the honour പുരസ്കാരം ലഭിച്ചു. ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയർ ലീജിയൺ the honour പുരസ്കാരം ലഭിച്ച മലയാളി ആര്? V R Lalithambika. ഒന്നുകൂടി പറയാം, മലയാളി ശാസ്ത്രജ്ഞയായ വി ആർ ലളിതാംബികയ്ക്ക് ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയർ ലീജിയൺ the honour പുരസ്കാരം ലഭിച്ചു. ലതാ മങ്കേഷ്കർ പുരസ്കാരം പിന്നണി ഗായകൻ സുരേഷ് വാഡ്കർക്ക്. ലതാ മങ്കേഷ്കർ പുരസ്കാരം ലഭിച്ച വ്യക്തിയാര്? സുരേഷ് വാഡ്കർ. ലോക ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പിലെ ലോങ് ഫോർമാറ്റിൽ ഇന്ത്യൻ താരം പങ്കജ് അദ്വാനിക്ക് കിരീടം. ഒന്നുകൂടി പറയാം, ലോക ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പിലെ ലോങ് ഫോർമാറ്റിൽ ഇന്ത്യൻ താരം പങ്കജ് അദ്വാനിക്ക് കിരീടം. ഇവിടെ ഒരു ചോദ്യം വരാൻ സാധ്യതയുള്ളത് ഇങ്ങനെയായിരിക്കാം: പങ്കജ് അദ്വാനി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Billiards. International committee of legal മെട്രോളജിയുടെ പ്രസിഡന്റായി മലയാളിയായ ഡോക്ടർ ബോബ് ജോസഫ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് ലീഗൽ മെട്രോളജിയുടെ നിലവിലെ പ്രസിഡന്റ് ആര്? Doctor Bob Joseph. ഒന്നുകൂടി നോക്കാം, ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് ലീഗൽ മെട്രോളജിയുടെ പ്രസിഡന്റായി മലയാളിയായ ഡോക്ടർ ബോബ് ജോസഫ് തിരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ മലപ്പുറം ജില്ലയ്ക്ക് ഓവറോൾ ചാമ്പ്യൻഷിപ്പ്. പാലക്കാട് രണ്ടാം സ്ഥാനവും കണ്ണൂർ മൂന്നാം സ്ഥാനവും നേടി. നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റുമായി കാഞ്ഞങ്ങാട് ദുർഗ എച്ച് എസ് എസ് ആണ് സ്കൂൾ തലത്തിൽ ഒന്നാമത്. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ജില്ല മലപ്പുറം, രണ്ടാം സ്ഥാനം പാലക്കാട്, മൂന്നാം സ്ഥാനം കണ്ണൂർ. സ്കൂൾ തലത്തിൽ ഒന്നാമതെത്തിയത് ദുർഗ എച്ച് എസ് എസ് കാഞ്ഞങ്ങാട്, നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ്. ഒന്നുകൂടി നോക്കാം, സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ജില്ല മലപ്പുറം, രണ്ടാം സ്ഥാനം പാലക്കാട്, മൂന്നാം സ്ഥാനം കണ്ണൂർ. സ്കൂൾ തലത്തിൽ ഒന്നാമത് ദുർഗ എച്ച് എസ് എസ് കാഞ്ഞങ്ങാട്, നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ്.
ടൈം മാഗസിൻ്റെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം നേടിയത് ലയണൽ മെസ്സി. ടൈം മാഗസിൻ്റെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം നേടിയ വ്യക്തി ലയണൽ മെസ്സി. നെതർലൻഡ്സ് ആസ്ഥാനമായുള്ള കൺസൾട്ടിംഗ് സ്ഥാപനമായ ബി സി ഐ ഗ്ലോബൽ നടത്തിയ സർവേയിൽ ലോകത്തെ ഏറ്റവും ആകർഷണീയമായി വളരുന്ന ഇരുപത്തിനാല് ടെക് നഗരങ്ങളുടെ പട്ടികയിൽ തിരുവനന്തപുരവും ഇടം പിടിച്ചു. ഒന്നുകൂടി നോക്കാം. നെതർലൻഡ്സ് ആസ്ഥാനമായുള്ള കൺസൾട്ടിംഗ് സ്ഥാപനമായ ബി സി ഐ ഗ്ലോബൽ നടത്തിയ സർവേയിൽ ലോകത്തെ ഏറ്റവും ആകർഷണീയമായി വളരുന്ന ഇരുപത്തിനാല് ടെക് നഗരങ്ങളുടെ പട്ടികയിൽ തിരുവനന്തപുരവും ഇടം പിടിച്ചു. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ടിൽ ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരമെന്ന ബഹുമതി തുടർച്ചയായ മൂന്നാം തവണയും കൊൽക്കത്തയ്ക്ക് ലഭിച്ചു. ഒന്നുകൂടി നോക്കാം. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ടിൽ ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരമെന്ന ബഹുമതി തുടർച്ചയായ മൂന്നാം തവണയും നേടിയ നഗരമാണ് കൊൽക്കത്ത. നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനെടുത്ത എഫർട്ട് നിങ്ങൾക്ക് പ്രയോജനം ചെയ്തു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. African footballer of the year പുരസ്കാരം നൈജീരിയൻ താരം വിക്ടർ ഒസിംഹന്. നൈജീരിയയുടെ അസിസാറ്റ് ഒഷോലയാണ് മികച്ച വനിതാ താരം. അടുത്തിടെ African footballer of the year പുരസ്കാരം നേടിയ വ്യക്തിയാര്? Victor Osimhen. African footballer of the year പുരസ്കാരം നേടിയ വിക്ടർ ഒസിംഹൻ ഏത് രാജ്യക്കാരനാണ്? Nigeria. African footballer of the year പുരസ്കാരം നേടിയ വനിതയാര്? Asisat Oshoala. African footballer of the year പുരസ്കാരം നേടിയ അസിസാറ്റ് ഒഷോലയുടെ രാജ്യമേത്? നൈജീരിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച അത്ലറ്റുകളായി പുരുഷ വിഭാഗത്തിൽ യു എസ് താരം നോഹ ലൈൽസിനെയും വനിതാ വിഭാഗത്തിൽ കെനിയയുടെ ഫെയ്ത്ത കിപ്യേഗനെയും തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പുരുഷ അത്ലറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാര്? നോഹ ലൈൽസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പുരുഷ അത്ലറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട നോഹ ലൈൽസ് ഏത് രാജ്യക്കാരനാണ്? U S A. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച വനിതാ അത്ലറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഫെയ്ത്ത കിപ്യേഗൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച വനിതാ അത്ലറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഫെയ്ത്ത കിപ്യേഗൻ ഏത് രാജ്യക്കാരിയാണ്? കെനിയ. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് തിരുവനന്തപുരം വേദിയാകും. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയാകുന്ന നഗരമേത്? തിരുവനന്തപുരം. കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുപ്രകാരം സർക്കാർ സ്കൂളുകളിലെ ഇന്റർനെറ്റ് സൗകര്യങ്ങളുടെ ലഭ്യതയിൽ കേരളത്തിന് ഒന്നാം സ്ഥാനം. കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുപ്രകാരം സർക്കാർ സ്കൂളുകളിലെ ഇന്റർനെറ്റ് സൗകര്യങ്ങളുടെ ലഭ്യതയിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനമേത്? കേരളം. സിംഗപ്പൂരിൻ്റെ പരമോന്നത കലാപുരസ്കാരമായ കൾച്ചറൽ മെഡലിയൻ പുരസ്കാരം ഇന്ത്യൻ വംശജയായ മീര ചന്ദിന് ലഭിച്ചു. സിംഗപ്പൂരിൻ്റെ പരമോന്നത കലാപുരസ്കാരമായ കൾച്ചറൽ മെഡലിയൻ പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജയാര്? Meera Chand. FIFA under seventeen football world cup കിരീടം ജർമ്മനിക്ക്. ഫൈനലിൽ ഫ്രാൻസിനെയാണ് പരാജയപ്പെടുത്തിയത്. FIFA under seventeen football world cup കിരീടം നേടിയ രാജ്യമേത്? ജർമ്മനി. ഫൈനലിൽ ഏത് രാജ്യത്തെ പരാജയപ്പെടുത്തിയാണ് Germany FIFA under seventeen football world cup കിരീടം സ്വന്തമാക്കിയത്? ഫ്രാൻസിനെ. ടൈം മാഗസിൻ ഈ വർഷത്തെ വ്യക്തിയായി, അതായത് പേഴ്സൺ ഓഫ് the ഇയറായി അമേരിക്കൻ ഗായിക ടൈലർ സ്വിഫ്റ്റിനെ തിരഞ്ഞെടുത്തു. പേഴ്സൺ ഓഫ് the ഇയറായി ടൈം മാഗസിൻ തിരഞ്ഞെടുത്ത വ്യക്തിയാര്? Taylor Swift.
ഈ വർഷത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷന്റെ പുരസ്കാരം ലോങ് ജംപ് താരം ഒളിമ്പ്യൻ എം ശ്രീശങ്കറിന്. ഒരു ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഈ വർഷത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷന്റെ പുരസ്കാരം നേടിയ കായിക താരമാര്? എം ശ്രീശങ്കർ. എം ശ്രീശങ്കർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Long jump. ഒന്നുകൂടി നോക്കാം. ഈ വർഷത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷന്റെ പുരസ്കാരം ലോങ് ജമ്പ് താരം ഒളിമ്പ്യൻ എം ശ്രീശങ്കറിന്. ഒരു ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിതയായി ആർ വൈശാലി. ആർ പ്രജ്ഞാനന്ദയുടെ സഹോദരിയാണ് R Vaishali. Chess grand master പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിതയാര്? ആർ വൈശാലി. ഞാനിവിടെ ഷെയർ ചെയ്യുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തെ കരുത്തുറ്റ വനിതകളുടെ പട്ടികയിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന് മുപ്പത്തിരണ്ടാം rank. European Commission President Ursula von der ലെയ്നാണ് ഒന്നാം റാങ്ക്. ഇന്ത്യയിൽ നിന്ന് Roshni Nadar Malhotra, H C L corporation C E O, Soma Mondal, Steel Authority of India chairperson, Kiran Mazumdar Shaw, Biocon സ്ഥാപക എന്നീ ഇന്ത്യക്കാരും പട്ടികയിൽ ഇടം പിടിച്ചു. ഒന്നുകൂടി നോക്കാം. ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തെ കരുത്തുറ്റ വനിതകളുടെ പട്ടികയിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന് മുപ്പത്തിരണ്ടാം rank. European Commission President Ursula von der ലെയ്നാണ് ഒന്നാം റാങ്ക്. ഇന്ത്യയിൽ നിന്ന് Roshni Nadar Malhotra, H C L corporation C E O, Soma Mondal, Steel Authority of India chairperson, Kiran Mazumdar Shaw, Biocon സ്ഥാപക എന്നീ ഇന്ത്യക്കാരും പട്ടികയിൽ ഇടം പിടിച്ചു. യൂണിസെഫിന്റെ യൂത്ത് കണ്ടന്റ് ക്രിയേറ്ററായി തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി എസ് ഉമ തിരഞ്ഞെടുക്കപ്പെട്ടു. ഒന്നുകൂടി നോക്കാം. യൂണിസെഫിന്റെ യൂത്ത് കണ്ടന്റ് ക്രിയേറ്ററായി തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി എസ് ഉമ തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രമുഖ സാമ്പത്തിക വിദഗ്ധനും ദളിത് ചിന്തകനും അധ്യാപകനും യു ജി സി അംഗവുമായിരുന്ന ഡോക്ടർ എം കുഞ്ഞാമൻ എഴുപത്തിനാല് വയസ്സ് അന്തരിച്ചു. കെ ആർ നാരായണനു ശേഷം സാമ്പത്തിക ശാസ്ത്രത്തിൽ എം എ ഒന്നാം റാങ്ക് നേടിയ ദളിത് മലയാളിയാണ് ഇദ്ദേഹം. പ്രമുഖ സാമ്പത്തിക വിദഗ്ധനും ദളിത് ചിന്തകനും അധ്യാപകനും യു ജി സി അംഗവുമായിരുന്ന ഡോക്ടർ എം കുഞ്ഞാമൻ അന്തരിച്ചു. കെ ആർ നാരായണനു ശേഷം സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒന്നാം റാങ്ക് നേടിയ ദളിത് മലയാളിയാണ് ഇദ്ദേഹം. സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും മുൻ എം എൽ എയുമായ കാനം രാജേന്ദ്രൻ അന്തരിച്ചു. സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും മുൻ എം എൽ എയുമായ കാനം രാജേന്ദ്രൻ എഴുപത്തിമൂന്ന് വയസ്സ് അന്തരിച്ചു. യു എസ് സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായിരുന്ന സാന്ദ്ര ഡേ ഒക്കോണർ തൊണ്ണൂറ്റിമൂന്ന് വയസ്സ് അന്തരിച്ചു. യു എസ് സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായിരുന്ന സാന്ദ്ര ഡേ ഒക്കോണർ അന്തരിച്ചു. അടുത്തിടെ അന്തരിച്ച യു എസ് സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി ആര്? Sandra Day O'Connor. പ്രശസ്ത കർണാടക സംഗീതജ്ഞയും നടിയുമായ ആർ സുബ്ബലക്ഷ്മി എൺപത്തേഴ് വയസ്സ് അന്തരിച്ചു. പ്രശസ്ത കർണാടക സംഗീതജ്ഞയും നടിയുമായ ആർ സുബ്ബലക്ഷ്മി അന്തരിച്ചു. യു എസിലെ ഏറ്റവും ശ്രദ്ധേയനായ നയതന്ത്രജ്ഞനും നൊബേൽ സമ്മാന ജേതാവുമായ ഡോക്ടർ ഹെൻറി കിസിഞ്ചർ അന്തരിച്ചു, നൂറ് വയസ്സ്. യു എസിലെ ഏറ്റവും ശ്രദ്ധേയനായ നയതന്ത്രജ്ഞനും നൊബേൽ സമ്മാന ജേതാവുമായ ഡോക്ടർ ഹെൻറി കിസിഞ്ചർ അന്തരിച്ചു.
മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവും കർഷക കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റുമായ പി സിറിയക് ജോൺ തൊണ്ണൂറ്റൊന്ന് വയസ്സ് അന്തരിച്ചു. മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവും കർഷക കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റുമായ പി സിറിയക് ജോൺ അന്തരിച്ചു. പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനും എഞ്ചിനീയറും കഥാകാരനുമായ പി എ രാമചന്ദ്രൻ അന്തരിച്ചു. പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനും എഞ്ചിനീയറും കഥാകാരനുമായ പി എ രാമചന്ദ്രൻ അന്തരിച്ചു. മുതിർന്ന I A S ഉദ്യോഗസ്ഥനും രാഷ്ട്രപതിയുടെ മുൻ സെക്രട്ടറിയും മലയാളിയുമായ ക്രിസ്റ്റി ഫെർണാണ്ടസ് അന്തരിച്ചു. മുതിർന്ന I A S ഉദ്യോഗസ്ഥനും രാഷ്ട്രപതിയുടെ മുൻ സെക്രട്ടറിയും മലയാളിയുമായ ക്രിസ്റ്റി ഫെർണാണ്ടസ് അന്തരിച്ചു. L D C L G S അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ ക്ലാസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.